മലിനജലം പൊതു ഓടയിലേക്ക് ഒഴുക്കിവിട്ടതിന് പഴയങ്ങാടിയിലെ റെസ്റ്റോറന്റിന് അൻപതിനായിരം രൂപ പിഴ ഈടാക്കി ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്. എരിപുരത്ത് പ്രവർത്തിച്ചു വരുന്ന കഫേ കുൽഫി എന്ന സ്ഥാപനത്തിനാണ് പിഴ ഈടാക്കിയത്.
ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് മാടായി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിലാണ് പഴയങ്ങാടി പിലാത്തറ റോഡിൽ എരിപുരത്ത് പ്രവർത്തിച്ചുവരുന്ന കഫേ കുൽഫി എന്ന സ്ഥാപനത്തിന് മലിനജലം പൊതു ഓടയിലേക്ക് ഒഴുക്കിവിട്ടതിന് അൻപതിനായിരം രൂപ പിഴ ഈടാക്കിയത്. പൊതു ഓടയിലേക്ക് പാൽ നിറത്തിലുള്ളതും ദുർഗന്ധം വമിക്കുന്നതുമായ മലിനജലം ഒഴുക്കിവിടുന്നുവെന്ന പൊതുജനങ്ങളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സ്ക്വാഡ് പരിശോധന നടത്തിയത്. പൊതു ഓടയുടെ സ്ലാബ് ഇളക്കി മാറ്റി നടത്തിയ പരിശോധനയിലാണ് രണ്ടര ഇഞ്ചോളം വ്യാസമുള്ള പൈപ്പ് വഴി മലിനജലം പൊതു ഓടയിലേക്ക് ഒഴുക്കിവിടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ പൈപ്പ് അടപ്പിക്കുകയും ഓടയിൽ നിന്ന് എടുത്തുമാറ്റി മലിനജലം ടാങ്കിലേക്ക് തന്നെ ശാസ്ത്രീയ മാർഗത്തിൽ സംസ്കരിക്കുന്ന നടപടികൾ കൈക്കൊള്ളാനും സ്ക്വാഡ് നിർദ്ദേശം നൽകി. പരിശോധനയിൽ ജില്ലാ enforcement squad leader P P Ashraf, squad അംഗം Alan Baby, C K Dibil, Madayi panchayat assistant secretary V P Ajith Kumar, health inspector Neethu Ravi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pazhayangadi.